ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുഗണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുഗണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. അഴകെഴും വേദിയിൽ അതിലൊരു ഗാനമായി പ്രിയതരമായി ഞാനുമേ. അഴകെഴും വേദിയിൽ അതിലൊരു ഗാനമായി പ്രിയതരമായി ഞാനുമേ. ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുകണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുകണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. തരളിത മോഹങ്ങളൊന്നു ചേർന്നിതാ, അതിലൊളി വീശുന്ന യാമമായിതാ. തരളിത മോഹങ്ങളൊന്നു ചേർന്നിതാ, അതിലൊളി വീശുന്ന യാമമായിതാ. പിറന്ന നാട്ടിൽ വിരുന്നു പോകാം, പിറന്ന നാട്ടിൽ വിരുന്നു പോകാം, ഉണർന്നു പോയൊരു കൊതി തൻ തിരയതിലായി ഞാനുമേ. ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുകണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുകണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. മധുരവികാരങ്ങളൊന്നു ചേർന്നിതാ, മമ മനമാനന്ദ സാന്ദ്രമായിതാ. മധുരവികാരങ്ങളൊന്നു ചേർന്നിതാ, മമ മമ മാനന്ദ സാന്ദ്രമായിതാ. കുളിർന്ന മാറിൽ കിളുന്നു മോഹം, കുളിർന്ന മാറിൽ കിളുന്നു മോഹം, വളർന്നു പോയവ ഇനിയും മതിരസമായി മാറുമോ? ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുഗണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുഗണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. അഴകെഴും വേദിയിൽ അതിലൊരു ഗാനമായി പ്രിയതരമായി ഞാനുമേ. അഴകെഴും വേദിയിൽ അതിലൊരു ഗാനമായി പ്രിയതരമായി ഞാനുമേ. ലലലലലലലാ, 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 ലലലലലലലലലാ. Thank you, thank you.